മനുഷ്യ സാഹോദര്യത്തിനും മതേതര കൂട്ടായ്മയ്ക്കും വളരെയേറെ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് കൗൺസിൽ ഫോർ കമ്മ്യൂണിറ്റി കോർപ്പറേഷൻ എന്ന പേരിൽ ഇതിൻ്റെ സ്ഥാപകനായ ഗൾഫാർ മുഹമ്മദ് അലി രൂപം നൽകി, അതുപോലെ എൻ്റെ സെക്രട്ടറി രാമചന്ദ്രൻ, അതുപോലെ തന്നെ ഫാദർ, ഈ മൂവർ സംഘം നേതൃത്വം നൽകുന്ന അതിൻ്റെ തിരുവനന്തപുരം ചാപ്റ്ററിൻ്റെ ഉദ്ഘാടനം തിരുവനന്തപുരം വി ജെ ടി ഹാളിൽ നടക്കുകയുണ്ടായി. നമുക്ക് ആ ചടങ്ങിലെ നേതാക്കന്മാരുടെ ഇതിൻ്റെ ഇതിനെ പ്രതിനിധാനം ചെയ്യുന്നവരുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
ശിഹാബ് തങ്ങളവരുടെ, ഈ പ്രസ്ഥാനത്തിൻ്റെ chairman Gafar Muhammad sir, secretary Ramachandran sir, മറ്റ് വിശിഷ്ട വ്യക്തികളെ, മത മേലധ്യക്ഷന്മാരെ, പണ്ഡിതന്മാരെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇനി ഇവിടെ പ്രസംഗിക്കേണ്ടതില്ല. സി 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 ഉയർത്തിപ്പിടിക്കുന്ന ആദർശം സാഹോദര്യവും സ്നേഹവും സഹവർത്തിത്വവുമാണ്. ഇനി നമ്മളതങ്ങനെ പ്രവർത്തിച്ചാൽ മതി എന്നാണ് എൻ്റെ പക്ഷം. നമുക്കെല്ലാവർക്കും ദൈവം അനുഗ്രഹം ചൊരിയുമാറാവട്ടെ. ഒന്നിച്ച് ജീവിക്കുവാൻ നമുക്ക് അവസരമുണ്ടാവട്ടെ. നമ്മളെല്ലാവരും ഒരു ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. നമ്മളെല്ലാവരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്. നമ്മുടെ സന്തോഷം നമ്മുടെ എല്ലാവരുടെയും സന്തോഷമാണ്. നമ്മുടെ ദുഃഖവും വേദനകളും നമ്മുടെ എല്ലാവരുടേതുമാണ്. നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം. സി സി സിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.
അധ്യക്ഷത അലങ്കരിക്കുന്ന ബഹുമാന്യ നേതാക്കളെ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ.
അനുഗ്രഹം.
ആധ്യാത്മിക, സാമൂഹ്യ, രാഷ്ട്രീയ നേതാക്കളെ, സദസ്സിലിരിക്കുന്ന പ്രമുഖരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏതാണ്ട് പറഞ്ഞത് ചരിത്രത്തിന്റെ ഗതി മാറ്റി അതൊരു സർവമത സമ്മേളനം. എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഓരോ ദിവസവുമായി ഇങ്ങനെ പ്രസംഗിക്കുകയും കൈയടിക്കുകയും ചിലർ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു
അറിയിക്കുകയാണ്. ഇവിടെ ക്ലീമിസ് തിരുമേനിയും പാണക്കാട് തങ്ങളും അതുപോലെ യൂജിനച്ഛനുമെല്ലാം സൂചിപ്പിച്ചതുപോലെ ഇവിടെ തിരുവനന്തപുരത്തും ഇതുപോലെയുള്ള ധാരാളം സൗഹൃദ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഐക്യനാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. തലസ്ഥാന നഗരി, ഈ തലസ്ഥാന നഗരിയിൽ നിലനിൽക്കുന്ന പാളയം ജുമാ മസ്ജിദും അതിനോട് തൊട്ടുചേർന്ന് നിൽക്കുന്ന ക്ഷേത്രവും അതിനഭിമുഖമായി നിൽക്കുന്ന ചർച്ചും, ഇതുപോലെയുള്ള കാഴ്ചകൾ കേരളത്തിലുടനീളം ധാരാളം കാണാൻ സാധിക്കുമെങ്കിലും കേരളത്തിലുടനീളമുണ്ട് ഇതുപോലുള്ള കാഴ്ചകൾ. പക്ഷേ അങ്ങനെ ഒരു കാഴ്ച നമുക്ക് തലസ്ഥാന നഗരിയിൽ കാണാനില്ല എങ്കിൽ അതൊരു അപൂർണതയാകുമായിരുന്നു. ദൈവം തമ്പുരാൻ അങ്ങനെയുള്ള ഒരു കാഴ്ച നമ്മുടെ തലസ്ഥാന നഗരിക്ക് കൂടി സമ്മാനിച്ചു. ആ കാഴ്ചയുടെ, അതല്ലെങ്കിൽ നിരന്തരമായിട്ട് ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു കൂട്ടായ്മ എന്ന് പറയുന്നത് അനിവാര്യമായിട്ടുള്ള സംഗതി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പ്രാദേശികമായിട്ട് ഒരുപാട് കാലം ശാന്തി സമിതി പ്രവർത്തിച്ചിരുന്നത്. അതിൽ നിന്നൊക്കെ വളരെ വിശാലമായിട്ട് തന്നെ നമ്മുടെ സംസ്ഥാനാടിസ്ഥാനത്തിൽ തന്നെ ഒരു കൂട്ടായ്മ, സമാധാനത്തിനും ശാന്തിക്കും സൗഹാർദ്ദത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൂട്ടായ്മ രൂപം കൊള്ളണം എന്നൊരാശയം ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ധാരാളം ഉണ്ടാവുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ തിരുവനന്തപുരം ചാപ്റ്ററുടെ സി സി സിയുടെ തിരുവനന്തപുരം ചാപ്റ്ററുടെ രൂപം കൊള്ളുന്നത്. മതങ്ങളെ പൊതുവായിട്ടെടുത്ത് പരിശോധിക്കുമ്പോൾ അവക്കിടയിലുള്ള വ്യത്യാസങ്ങൾ ധാരാളം നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ആ മതങ്ങൾക്കിടയിലെല്ലാമുള്ള ഏറ്റവും വലിയ സമാനത എന്ന് പറയുന്നത് സമാധാനത്തിലേക്ക് ആഹ്വാനം ചെയ്യുന്നു എന്നുള്ളതാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന ക്രൈസ്തവ സന്ദേശം, അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ എന്ന ഇസ്ലാമിക സന്ദേശം, ഓം ശാന്തി ശാന്തി ശാന്തി, ഇത് നമ്മുടെ സന്യാസിമാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള വലിയ മന്ത്രം. ഇങ്ങനെ നോക്കുമ്പോൾ സമാധാനമാണ് മതങ്ങളുടെ ഏറ്റവും വലിയ സന്ദേശം. രണ്ടാമത്തത് സൗഹൃദമാണ്. മതങ്ങളുടെ മാത്രമല്ല മതാതീത ചിന്തകളുടെ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം. എല്ലാ മതങ്ങളും ഈ സൗഹൃദവും സമാധാനവുമാണ് ലോകത്ത് ഉദ്ഘോഷിക്കുന്നതെങ്കിൽ അതിന് വിഘ്നം വരുത്തുന്ന പ്രവർത്തനങ്ങളോ ചെയ്തികളോ വാക്കുകളോ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതിന് കാവൽ നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ്, അതല്ലെങ്കിൽ കൂട്ടായ്മയാകണം സി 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 എന്ന് പറയുന്ന ഈ കൂട്ടായ്മ. നമ്മളൊരു മഹാനുഭാവനെ സംബന്ധിച്ചുള്ള പുസ്തകം വിതരണം ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. ഗാന്ധിജിയെ അറിയുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയൊരു പുസ്തകം, വലിയ പുസ്തകമല്ല, ചെറിയൊരു പുസ്തകം. ചെറിയ പുസ്തകമാണെങ്കിലും ഞാനത് മറിച്ചു നോക്കിയപ്പോൾ വലിയ ആശയങ്ങളാണ് അതിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്. ഗാന്ധിജി യഥാർത്ഥത്തിൽ ഗാന്ധിജിയുടെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വാക്കെന്ന് പറയുന്നത് എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്നുള്ളതാണ്. തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്ന് പറയുന്ന വലിയൊരു ആശയം ലോകത്തിന് സമർപ്പിക്കുകയാണ്. ആ ആശയം ലോകത്തിന് സമർപ്പിച്ചപ്പോ അവിടെയാണ് ഗാന്ധിജി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ലക്ഷ്യം മാത്രമല്ല രാജ്യത്തിന്റെ ലക്ഷ്യം ആയിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആ മഹത്തായ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സാധിക്ക സാധിച്ചത്. ഗാന്ധിജി ഒരു വശത്ത് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഇരുവശങ്ങളിലുമായിട്ട് അലി സഹോദരന്മാർ, അവരുടെ കൂടെ നെഹ്റുവും അവരുടെ കൂടെ അബുൽ കലാം ആസാദും. രാജ്യത്തിന്റെ ഈ സൗഹൃദത്തിന് സ്വാതന്ത്ര്യം പോലെ തന്നെ വലിയ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിയ മഹാനുഭാവികളായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അബുൽ കലാം ആസാദിനോട് ഒരിക്കൽ ഈ അർത്ഥത്തിൽ സമൂഹം മുന്നോട്ട് പോകുമ്പോൾ അതിൽ കലുഷത കൊണ്ട് ചില ആളുകൾ വന്നുകൊണ്ട് ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള ചില വർത്തമാനങ്ങൾ പറയുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അത് ഇന്നല്ലെങ്കിൽ നാളെ സാക്ഷാത്കരിക്കുക തന്നെ ചെയ്യും. പക്ഷെ ആകാശത്തിൽ നിന്നൊരു മാലാഖ ഇറങ്ങി വന്ന് കുത്തുബ് മിനാറിന്റെ മുകളിലിരുന്ന് പറയുകയാണ്, ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിം ക്രിസ്ത്യാനിയും ഭിന്നിച്ചു പോകട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അല്പം സാവകാശം കിട്ടിയാൽ പോലും രാജ്യത്ത് ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കുമിടയിൽ നിലനിൽക്കുന്ന ഈ ഐക്യം ഒരിക്കലും തകർന്നു പോകാൻ പാടില്ല. അതാണ് യഥാർത്ഥത്തിൽ അവരുടെ എല്ലാം ലോകത്ത് നൽകിയ ഏറ്റവും വലിയ രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ അടുക്കൽ വിഭജനാനന്തരം രാജ്യത്ത് വിവിധ കലാപങ്ങൾ ഉണ്ടായപ്പോ ഗാന്ധിജിയുടെ അടുക്കൽ ഒരു സുഹൃത്ത് വന്നുകൊണ്ട് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മകൻ മരിച്ചുപോയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംശയം അദ്ദേഹത്തിന്റെ മകനെ കൊന്നിട്ടുള്ളത് മറ്റൊരു സമുദായത്തിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് അവരോട് പ്രതികാരം ചെയ്യ പ്രതികാരം ചെയ്യണം എന്നായിരുന്നു ഗാന്ധിജിയോട് പറഞ്ഞത്. ഗാന്ധിജി പറഞ്ഞു, നിങ്ങൾ പ്രതികാരം ചെയ്യുക, പക്ഷെ പ്രതികാരം തിന്മയെ നന്മ കൊണ്ടുള്ള പ്രതികാരമാവണം എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. അതായത് അവരിൽ അനാഥകളായിട്ടുള്ള കുട്ടികളുണ്ടാവും, ആ കുട്ടികളെ ദത്തെടുത്ത് നല്ലതുപോലെ വളർത്തിക്കൊണ്ടാവണം, അങ്ങനെയാണ് പ്രതികാരം ചെയ്യേണ്ടത്. അങ്ങനെ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്ന് പറയുന്ന വലിയൊരു ആശയം തന്നെയാണ് സി സി സിക്ക് നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല ദേശീയ തലത്തിലും ലോകതലത്തിലുമെല്ലാം മുന്നോട്ട് വെക്കാനുള്ളത്. ഈ ആശയത്തെ അക്ഷരം പ്രതി സാക്ഷാത്കരിച്ചുകൊണ്ട് ഈ ആശയത്തിന്റെ സന്ദേശവാഹകരായിട്ട് മാറാൻ നമുക്കെല്ലാവർക്കും ജഗദീശ്വരൻ തുണയേകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി വി പി സുഹൈബ് മൗലവി. അടുത്തതായിട്ട്.
നമ്മുടെയൊക്കെ മുമ്പിലുള്ള ചോദ്യം, കമ്പോളം ആടി തിമിർത്തുകയാണ്, ചൂഷണം വർദ്ധിച്ചു വരികയാണ്. അവിടെയാണ് ഈ തലസ്ഥാന നഗരത്തിൽ ആരംഭിക്കുന്ന.